അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. CM Muhammad Abubakar Musliyar ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ഹിജ്റ 1349 റബീഉൽ അവ്വൽ 12 വ്യാഴാഴ്ചയാണ് ജനിച്ചത്. പിതാവ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, മാതാവ് ആയിഷ ഹജ്ജുമ്മ എന്നിവരാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഏകാന്തതയെ ഇഷ്ടപ്പെട്ടിരുന്ന മഹാൻ ധാരാളം സുന്നത്ത് കർമ്മങ്ങൾ നിർവഹിച്ചിരുന്നു. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വളരെ പ്രധാനിയും സൂഫിവര്യനുമാണ് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. 30 വർഷം ദീർഘപഠനം നടത്തി മലയാളം, ഉറുദു, അറബി, ഇംഗ്ലീഷ്, തമിഴ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യം തെളിയിച്ചു. അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി, കൂടുതൽ സുന്നത്തായ കർമ്മങ്ങൾ അധികരിപ്പിച്ചു. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുത്തു. ധാരാളം കറാമത്തിന്റെ ഉടമയാണ് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.